Hi guys.
Hello, ഇന്ന് ഞങ്ങൾ ഒരു റിവ്യൂ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇത് എന്നിട്ട് സാധനം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? വീഡിയോയിൽ കാണുന്നുണ്ടാവൂലേ?
ആ, കാണാം.
ആ, ഇത് ലൂക്ക.
എല്ലാവരും കഴിച്ച്, ഞങ്ങളും കൂടി മാത്രമല്ല ഇത് കഴിച്ച്.
അതെ, ഞങ്ങളായിരിക്കും ചിലപ്പോൾ ലാസ്റ്റ് കഴിക്കണ്ടാവുക, അറിയില്ല. ലൂക്ക എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെയാണ് കേട്ടോ പിസ്താച്ചോ കുനാഫ ചോക്ലേറ്റ്. അപ്പോൾ നമ്മൾ ദുബായിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്തതാണ്.
നമുക്ക് കഴിച്ചു.
നമ്മുടെ ചേട്ടൻ കസിൻ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ, ഞങ്ങൾക്ക് കഴിച്ചു നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളത് അൺബോക്സ് ചെയ്യാമെന്ന് നമ്മൾ പറയില്ല, ജസ്റ്റ്
ടേസ്റ്റ് എന്താ നോക്കാം.
റിവ്യൂ പറയാൻ വേണ്ടി മാത്രം നമുക്ക് പൊട്ടിച്ചു നോക്കാം.
ഇതിന് പറ്റിയ സ്മെല്ലോ നോക്കട്ടെ. മറ്റേ നോർമലിന്റെ സ്മെല്ലല്ലോ.
ഇത് മറ്റേ മിൽക്ക് ചോക്ലേറ്റിന്റെ സ്മെല്ലാണ്. നോർമൽ ചോക്ലേറ്റ്, ദുബായ് ചോക്ലേറ്റ്സിന്റെ ഒക്കെ ഒരു സ്മെല്ല് ഉണ്ട്.
ആ, മറ്റേ ബോളിന്റെ ഒക്കെ പോലത്തെ.
ആ ബോള് പോലത്തെ ഗാലക്സിയുടെ ഒക്കെ മിഠായിയുടെ ഒക്കെ ഒരു മണം. ദേ, ഇതാണ് അതിന്റെ.
കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന്.
അതെ, കാണാൻ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ അവർ. ഇങ്ങനെ കുറേ എന്തൊക്കെ ചോക്ലേറ്റ് കൊണ്ട് വരച്ചിട്ടൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്.
നോക്കാം, ടേസ്റ്റാണ് എല്ലാവരും പറയണ അടിപൊളി ടേസ്റ്റ്, തേങ്ങ കോപ്പെന്നൊക്കെ പറയട്ടെ.
കഴിച്ചു നോക്കാം. അതെ, ദുബായ് വൈറലായിട്ടുള്ള ചോക്ലേറ്റ് ആയതുകൊണ്ട് എല്ലാവരും പറയുന്നുണ്ട് അടിപൊളി ചോക്ലേറ്റ് ആണ്, നല്ല ടേസ്റ്റാന്നൊക്കെ.
കഴിച്ച് നോക്കാം.
നീ കഴിച്ചാൽ ക്രഞ്ചിനെസ് ഒക്കെ ഫീൽ ചെയ്യുന്ന പറയണേ കടിക്കുമ്പോൾ തന്നെ. ഞാനൊരു ക്രഞ്ചിയും കേട്ടില്ലേ? I mean ആ അതിന്റെ ഉള്ളിലത്തെ ആ ഒരു പിസ്താച്ചോന്റെ ഒരു ക്രഞ്ചിനെസ് വരുന്ന പറയണേ.
കൊള്ളാം.
എനിക്കറിയില്ല, ഞാൻ നോക്കി കഴിച്ചോട്ടെ.
സംഭവം കൊള്ളാം, പക്ഷെ ഈ മസ്റ്റ് ട്രൈ അല്ല, മസ്റ്റ് ട്രൈയുടെ അത്ര ഇല്ല അല്ലേ? ഒരു പഞ്ചസാരയുടെ ഒരു മാതിരി കുത്ത് പോലെ ഉണ്ടല്ലോ. മസ്റ്റ് ട്രൈ അല്ല, ടേസ്റ്റ് മനസ്സിലാവില്ല, പെട്ടെന്ന് മനസ്സിലാവില്ല.
ക്രഞ്ചിനെസ് ഒക്കെ ഉണ്ട്, പക്ഷേ ആ പറഞ്ഞ മാതിരി മസ്റ്റ് ട്രൈ ഐറ്റം ഒന്നും ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യണില്ല.
ഒരു ടൈം പാസിനെടുത്ത് കഴിക്കും.
ഉള്ളിൽ പുറത്ത് മറ്റേ ചോക്ലേറ്റിന്റെ ലെയറിന്റെ ഉള്ളിലാണ് ആ പിസ്താച്ചോന്റെ ഒരു,
ഇത് അല്ല, ഇതെന്തൊരു ഫെമിലിയർ ടേസ്റ്റ്, കണ്ടിട്ടൊന്നും മനസ്സിലാവില്ല.
അതിനെന്താ പറയുക നമ്മൾ, നോർമൽ ചോക്ലേറ്റിന്റെ ഒരു ഫെമിലിയർ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ പിസ്താച്ചോന്റെ ഒരു ടേസ്റ്റ് എനിക്കിതിൽ തോന്നണില്ല.
അല്ല,
ഇതിന് ചിലപ്പോൾ ഈ ഒരു ബ്രാൻഡിന്റെ ആയതുകൊണ്ടാണോന്ന് അറിയില്ല. ശരിക്കുള്ള ദുബായ് വൈറലായിട്ടുള്ള ഒറിജിനൽ, ഇത് ഒറിജിനൽ അല്ല, ഇത് ലൂക്ക എന്ന് പറഞ്ഞാൽ ഒരു കമ്പനിയുടെയാണ്.
ഇത് ഒറിജിനൽ ആണോന്ന് അറിയില്ല.
പക്ഷെ ശരിക്കും ഇതിന് ഒറിജിനൽ വേറെ എന്തോ ഒരു കമ്പനി ആയതുകൊണ്ട്
പക്ഷെ പിസ്തയുടെ ടേസ്റ്റ് ഒന്നും എനിക്കില്ല.
എനിക്കും വലുതായിട്ടും തോന്നില്ല. മീൻസ് അത്രയും ഇഷ്ടമായൊന്നുമില്ല കേട്ടോ.
നമുക്ക് വെറുതെ ഇരിക്കുമ്പോ ഇപ്പൊ വല്ല സ്വീറ്റ് ആയിട്ട് എന്തെങ്കിലും കഴിക്കാൻ തോന്നി കഴിക്കാം, അത്ര തന്നെ.
അതെ, അത്രയേ ഉള്ളൂ. മസ്റ്റ് ട്രൈ ഐറ്റം ഒന്നല്ല.
അത് ചിലപ്പോ പുതിയ ഒറിജിനൽ നല്ലതായിരിക്കും.
ഇനി ചിലപ്പോൾ ആ ഒറിജിനൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും ചിലപ്പോൾ. ഇത് എനിക്കറിയില്ല. ഇത് പക്ഷേ കൊള്ളില്ല, പോരാ.
കൊള്ളില്ല, സത്യം പറയാൻ കൊള്ളില്ല.
ഇതിന്റെ ചെറിയ മിനി വേർഷൻ ഞാൻ കാണിച്ചു തരാം. പാക്കറ്റ് കൊള്ളുന്നുണ്ടോ?
ഇതിൻ്റെ ഒരു മിനി വേർഷനായിട്ട് ആ അതെ, ഇത് ഡയമണ്ട് ട്വിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ പാക്കറ്റ് വീട്ടിലാണ്.
ഇതാണോ?
ആ അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടേ, ഇത് നല്ല ടേസ്റ്റാണ്.
ഇത് കഴിച്ചോക്കാം,
എനിക്ക് ഞാൻ ഒരു വട്ടം കഴിച്ചു. അപ്പോൾ അത് കാരണം അതെനിക്ക് ഇതിനായിട്ടും കുറച്ചുകൂടി ബെറ്ററായിട്ട് തോന്നി. ഇതും ഇതിൻ്റെ ഉള്ളിലും പിസ്താച്ചുവിൻ്റെ ആ ഒരു ഫില്ലിങ്സ് തന്നെയാണ് വരണത്.
കഴിച്ചു നോക്കാം.
കടിച്ചു നോക്കി. ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ല ടഫാണ് കടിക്കാൻ. കുറച്ചും കൂടി ബെറ്റർ വേർഷൻ എനിക്ക് ഇതാ തോന്നിയത്.
ഇതാ,
കാരണം ഇതിൻ്റെ ഉള്ളിലും ആ ഒരു പിസ്താച്ചു തന്നെയാണ് വരണത്. ഈ സെയിം സംഭവം തന്നെ, വ്യത്യാസമൊന്നുമില്ല.
ഇത് ടേസ്റ്റ് ഉണ്ട് ഇത്. പക്ഷെ എന്നാലും എന്തൊരു ചവയുണ്ടല്ലോ.
എന്നാലും ഒരു പിസ്തയുടെ ടേസ്റ്റ് വരണത് ഇതാണ്.
അത് സത്യം. പക്ഷെ എന്തൊരു ചവയുണ്ട്.
എന്താ പിസ്തയുടെ കൂടുതൽ ടേസ്റ്റ് ഇതിനാ, വലുതിനല്ല. അതാ കുനാഫയുടെ ഡൗവിൻ്റെയും പിസ്തയുടെ ആ ഒരു ക്രീമി ഒരു സംഭവം ഉണ്ട്. എന്നിട്ട് അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി.
നല്ല ഫെമിലിയർ ടേസ്റ്റ് ആണ് രണ്ടിനും. പക്ഷെ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോ ഇത് ഇങ്ങനെ
വീഡിയോ കണ്ടതിൻ്റെ നമ്മൾ ഓ ഇത് ഭയങ്കര സംഭവമാണ്, ആ സംഭവം ഉണ്ടാവില്ലേ, അങ്ങനെ വിചാരിക്കില്ലേ നമ്മൾ.
ഓവർ എക്സ്പെക്ടേഷൻ കൊടുത്തിട്ട് ഒരിക്കലും തിന്നരുത്.
യെസ്, അപ്പോൾ okay, tata, Bye bye.
bye. ഇതിനാണ് ഇരുന്നിട്ടപ്പോ.